ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ നല്ല നാടൻ മട്ടരി വെച്ചിട്ടിന്ന് കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കൊഴുക്കട്ട രണ്ട് വിധത്തിലുണ്ട്, ഒന്ന് മധുര കൊഴുക്കട്ടയുണ്ട്, ഒന്ന് എരിവുള്ള കൊഴുക്കട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നല്ല എരിവുള്ള കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോണത്. മധുര കൊഴുക്കട്ട നമ്മൾ ഈ ഈ അരി കൊണ്ടല്ല ഉണ്ടാക്കുക, അത് പച്ചരി ഉപയോഗിച്ചിട്ടുണ്ടാക്കുക. അപ്പോൾ നമ്മൾ പച്ചരി, അതുപോലെ തന്നെ കുറുവ, അങ്ങനത്തെ അരിയൊക്കെ ഉണ്ടല്ലോ, ആ അരിയെക്കാട്ടിലും ഈ ഒരു അരി കേട്ടോ ഈ ഒരു എരിവുള്ള കൊഴുക്കട്ടയ്ക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മളിതാ അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സർ ജാർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് പൊടിക്കണമെന്നില്ല കേട്ടോ, ഒന്ന് ചെറുതായിട്ട് തരി ഉണ്ടെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇതാ നമ്മൾ ചെറുതായി നാളികേരം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചെറുള്ളിയും അതുപോലെ തന്നെ കാന്താരി മുളക്, കാന്താരി മുളക് വെച്ചാൽ ഏറ്റവും നല്ലതാട്ടോ. ഞാനിത് പച്ചമുളക് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ പച്ചമുളകും ചെറുള്ളിയും കൂടി നമ്മൾ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൊഴുക്കട്ടയ്ക്ക് നിറയെ കടുക് വേണം കേട്ടോ. അതിൽ കടുക് ഇങ്ങനെ ഇടയിൽ കടിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വന്ന ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പൊടിപ്പിട്ട് കൊടുക്കുക കേട്ടോ നല്ലത്. നമ്മൾ കല്ലുപ്പിട്ട് കൊടുക്കുക വെച്ചാൽ അത് നന്നായിട്ട് അലിഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ പൊടിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങകൾ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പ് പാകത്തിലാണോ എന്നുള്ളത് നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ നോക്കിയ ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് പച്ചവെള്ളം തന്നെ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഒഴിച്ച് കൊടുത്ത ശേഷം ഇതൊന്ന് ചൂടാറിയ ശേഷം നമുക്കിത് കൈ കൊണ്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് കുഴച്ചെടുത്ത ശേഷം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുത്താലാണ് നമുക്ക് കറക്റ്റായിട്ട് അതിലേക്ക് എല്ലാം ഒന്ന് മിക്സായി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ ഓരോ ഉരുളയായിട്ട് ഉരുള ഒരു ചെറിയ ചെറിയ നമുക്ക് എങ്ങനെയാണ് വലിപ്പം വേണ്ടത് അതിനനുസരിച്ചിട്ട് ഉരുളയാക്കിയിട്ട് നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് അതിൽ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും ഒരു വലിപ്പത്തിലായിട്ട് എടുക്കണത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളതിലേക്ക് ഓരോന്നായിട്ട് വെച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമുക്കിതെല്ലാം അങ്ങനെ ഈ ഒരു ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മളിതാ മുഴുവനായിട്ട് ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കൊഴുക്കട്ട റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളെ കൊഴുക്കട്ട, നല്ല എരിവുള്ള കൊഴുക്കട്ട റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. നാല് മണി സ്നാക്സായിട്ട് എല്ലാവർക്കും ഇത് എല്ലാവരും ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും എന്നറിയാം. എന്നാലും ഞാൻ ഈ രീതിയിലൊന്നും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.